പശ്ചിമ ബംഗാളിൽ ഒരു കൂട്ടം മുസ്ലിം യുവാക്കൾ വഖഫ് നിയമത്തിനെതിരായ പ്രതിഷേധത്തിന്റെ ഭാഗമായി അക്രമത്തിലേക്ക് നീങ്ങിയെന്ന വിവരണത്തോടെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. എന്താണ് ഇതിന് പിന്നിലെ സത്യാവസ്ഥ? പ്രചാരണം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്നും പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ പഴയതാണെന്നും ഇത് മുസ്ലിങ്ങൾ ഇതര മതസ്ഥരെ ആക്രമിക്കുന്ന ദൃശ്യങ്ങളല്ല എന്നും അന്വേഷണത്തിൽ കണ്ടെത്തി. പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ മാസങ്ങൾക്ക് മുൻപ് പങ്കുവച്ചതായി കണ്ടെത്താൻ കഴിഞ്ഞു. 2024 നവംബറിൽ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയ്ക്കൊപ്പം നൽകിയിരിക്കുന്ന വിവരണം പശ്ചിമ ബംഗാളിലെ ഒരു മുസ്ലിം ദർഗ ആക്രമിച്ച് തകർക്കുന്നു എന്നാണ്. ഈ സൂചന ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ സംഭവവുമായി ബന്ധപ്പെട്ട ചില മാധ്യമ റിപ്പോർട്ടുകൾ കൂടി കണ്ടെത്തി. ജമുന TV യൂട്യൂബിൽ പങ്കുവച്ച സമാന ദൃശ്യങ്ങൾ അടങ്ങുന്ന ദൈർഘ്യമേറിയ വീഡിയോ റിപ്പോർട്ടിൽ പറയുന്നത് പശ്ചിമ ബംഗാളിലെ ഷേർപൂർ സദറിൽ ദോജാപീർ ദർബാറിൽ ആക്രമണമുണ്ടായി എന്നാണ്. ദർഗയിൽ അധാർമിക പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നാരോപിച്ച് മുർഷിദ്പൂർ ഗ്രാമവാസികളും പ്രാദേശിക ക്വാമി മദ്രസയിലെ അധ്യാപകരും വിദ്യാർത്ഥികളുമാണ് കെട്ടിടം ആക്രമിച്ചത് എന്നാണ് പോലീസ് പറഞ്ഞതായി റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഇതോടെ രണ്ട് മുസ്ലിം വിഭാഗങ്ങൾ തമ്മിലായിരുന്നു സംഘർഷമെന്ന് വ്യക്തമായി. ചില പ്രാദേശിക ചാനലുകളിലും സമാന ദൃശ്യങ്ങൾ സഹിതം വാർത്ത പ്രസിദ്ധീകരിച്ചതായി കണ്ടെത്തി. ചില ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ സംഭവവുമായി ബന്ധപ്പെട്ട വിശദമായ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ധാക്ക ട്രിബ്യൂണൽ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ സംഭവത്തിൽ പരിക്കേറ്റവരുടെ പേര് വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതിലെല്ലാം മുസ്ലിം പേരുകൾ മാത്രമാണ് കാണാനാവുന്നത് എന്നതുകൊണ്ട് തന്നെ സംഘർഷത്തിൽ ഇതര മതസ്ഥർ ഉൾപ്പെട്ടിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നു. ഇതോടെ ഇപ്പോൾ നടക്കുന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണെന്ന് വ്യക്തമായി.